ഹായ്, പഴയ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാനിപ്പോൾ ഒരു പഴയ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നാടോടിക്കാറ്റാണ്. അപ്പോഴാണൊരു ഉൾവിളി തോന്നിയത് കേസരി കഴിക്കാൻ പോകുന്നത്. മഴയത്ത് നമ്മൾ കൊടയൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വൃന്ദാവനിലേക്ക് വിട്ടു. പാലാരിവട്ടമുള്ളൊരു ചെറിയ ഹോട്ടലാണ്, വെജിറ്റേറിയൻ ഹോട്ടലാണ്. എനിക്ക് അവിടുത്തെ പാനിപ്പൂരി, മസാല ദോശ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ സ്വീറ്റ്സ് ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അതൊക്കെ. ഒരു 5-6 പീസ് നമുക്ക് പാനിപ്പൂരി കിട്ടായിരുന്നു. പിന്നെ നമ്മുടെ സോസ്, പിന്നെ ഒരു മല്ലിവെള്ളം പോലത്തെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, അതെനിക്കിഷ്ടമാണ്. അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അത് എല്ലാം കഴിച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ കഴിച്ച് തീർന്ന പോലെ തോന്നി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു 79 രൂപ അങ്ങോട്ട് ആയിട്ടുള്ളൂ. അതിത്തിരി കൂടുതലാണെന്ന് എല്ലാവരും പറഞ്ഞു. ബട്ട് നല്ല ഫുഡിന് നല്ല പൈസ കൊടുക്കുക, അത് പ്രശ്നമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അവിടെ നോക്കിയപ്പോൾ കുറേ കറുമുറു സാധനങ്ങളൊക്കെ കണ്ടു. പിന്നെ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിഷായ കേസരി കണ്ടു. കേസരിയും ഞാൻ അവിടെ നിന്ന് കഴിച്ചു. അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മടുക്കൂല അങ്ങനെ. പിന്നെ കേസരി ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് അടിച്ചോ. Bye bye.